നമസ്കാരം. കൊല്ലത്ത് നടക്കാൻ പോകുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ അവതരണ ഗാനം അവതരിപ്പിക്കാനായി അഞ്ച് ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചുവെന്ന് മന്ത്രി v Sivankutty പരസ്യമായി വിമർശിച്ച ചലച്ചിത്ര നടി കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലും സംഘാടകരുമായി ഉടക്കി. തളിപ്പറമ്പ് മണ്ഡലത്തിലെ എം എൽ എ ആയ എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടത്തിയ ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ നൃത്തപരിപാടി അവതരിപ്പിക്കാൻ എത്തിയപ്പോഴായിരുന്നു തർക്കം. ആഡംബര ഹോട്ടലിൽ താമസവും വിമാന ടിക്കറ്റും വൻ തുകയുമാണ് നർത്തകിയായ നടി പ്രതിഫലമായി ചോദിച്ചത്. എന്നാൽ പ്രതിഫലം മുൻകൂറായി നൽകാത്തതിനെ തുടർന്ന് നടിയും സംഘവും വാഹനത്തിൽ നിന്ന് ഇറങ്ങാതെ ഉടക്കുകയായിരുന്നു. ഒടുവിൽ മുഖ്യ സംഘാടകനായ സി പി എം നേതാവ് ഇടപെട്ടതിനെ തുടർന്നാണ് നടിയെ അനുനയിപ്പിച്ച് സ്റ്റേജിലെത്തിച്ചത്. ഈ വിഷയം സംഘാടകർ പിന്നീട് പുറത്തറിയിക്കാതെ ഭരണകക്ഷി എന്ന സ്വാധീനം ഉപയോഗിച്ച് ഒതുക്കി തീർക്കുകയായിരുന്നു. ഇതിനുശേഷം നടിയെ പിന്നീട് പരിപാടികൾക്ക് വിളിക്കാറില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവുമായി അടുത്ത ബന്ധമുള്ള നടി അദ്ദേഹത്തെ അങ്കിൾ എന്നാണ് വിളിക്കാറുള്ളത്. ഒരു പ്രമുഖ ചാനലിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ അഭിമുഖവും ഇവർ ഒരു ഓണക്കാലത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അടുപ്പമാണ് മുഖ്യമന്ത്രിയുടെ നാട്ടിൽ നടക്കുന്ന പിണറായി പെരുമയെന്ന പരിപാടിയിൽ നൃത്തം അവതരിപ്പിക്കാൻ നടിയെ എത്തിച്ചത്. അന്നൊക്കെ വളരെ ചുരുങ്ങിയ റേറ്റിൽ പരിപാടി അവതരിപ്പിച്ച് പോയ ഇവർ പിന്നീട് പ്രൊഫഷണൽ നൃത്ത ഗ്രൂപ്പിന് നേതൃത്വം നൽകിയതോടെയാണ് റേറ്റ് കൂട്ടി ആഡംബര സൗകര്യങ്ങൾ ആവശ്യപ്പെടാൻ തുടങ്ങിയത്. ചലച്ചിത്ര നടിമാരായ ശോഭന, ലക്ഷ്മി ഗോപാലസ്വാമി, പത്മപ്രിയ എന്നിവരും പിണറായി പെരുമയിൽ നൃത്തം അവതരിപ്പിക്കാനെത്തിയിരുന്നു. തളിപ്പറമ്പ് മണ്ഡലത്തിലെ പിണറായി പെരുമയെ അനുകരിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും ഡിസംബർ അവസാന വാരം ഹാപ്പിനെസ് ഫെസ്റ്റിവൽ നടത്താറുള്ളത്. അമ്യൂസ്മെന്റ് പാർക്ക്, നാടകോത്സവം, സാംസ്കാരിക സമ്മേളനം, ഫുഡ് കോർട്ട്, ഫിലിം ഫെസ്റ്റ് എന്നിവയും നടത്താറുണ്ട്. സ്പോൺസർമാരെ കണ്ടെത്തിയാണ് ഇതിനായി പണം ചെലവഴിച്ചിരുന്നത്. മലയാളത്തിലെ ഒരു പ്രമുഖ നടനാണ് പരിപാടിയുടെ coordinator. C P M Taliparamba area കമ്മിറ്റിയുടെ പിന്തുണയോടെ സർക്കാർ പരിപാടി എന്ന ബാനറിലാണ് ഹാപ്പിനെസ് ഫെസ്റ്റ് നടത്തി വരാറുള്ളത്. ഇതിനിടയിലാണ് സെലിബ്രിറ്റി എന്ന പരിഗണനയിൽ ക്ഷണിച്ചുകൊണ്ടുവന്ന നടിയും സംഘവും പ്രതിഫലത്തിന്റെ പേരിൽ ഉടക്കിയത്. എന്നാൽ ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ പേരിൽ വ്യാപകമായി പണപ്പിരിവ് നടത്തുന്ന ആരോപണം പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്താറുണ്ട്. സർക്കാർ സൗകര്യങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നു എന്നാണ് ആക്ഷേപം. അതേസമയം Sivankutty യുടെ തുറന്നു പറച്ചിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചകൾക്കും വഴിവെച്ചു. പ്രസ്താവന പിൻവലിച്ച് മന്ത്രി തടിയൂരിയെങ്കിലും പ്രതിഫലം ചോദിച്ചതിന് നടിയെ അനുകൂലിച്ചും വിമർശിച്ചും കലാരംഗത്തെ പ്രമുഖരടക്കം രംഗത്ത് വന്നു. കലോത്സവത്തിനൊരുക്കുന്ന നൃത്തരൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് അവതരണ ഗാനങ്ങളെ സമീപിക്കേണ്ടത്. മത്സര ഇനമല്ലാത്ത ഉദ്ഘാടനത്തിന് എത്തിച്ചേരുന്ന എല്ലാവരെയും ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന നൃത്താവിഷ്കാരമാണിത്. നൂറിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നതിനാൽ സംശയമില്ല. എന്നാൽ പേര് പരാമർശിക്കാതെയുള്ള മന്ത്രി v Sivankutty യുടെ പ്രസ്താവന ആ നടി ആരെന്ന ചോദ്യചിഹ്നത്തിനും വഴിയൊരുക്കി. മന്ത്രിയുടെ പ്രസ്താവന ചർച്ചയായതിന് പിന്നാലെ നിരവധി പേർ പ്രതികരണവുമായി രംഗത്ത് വന്നു. പ്രൊഫഷണലായിട്ടാണ് നടിയെ വിളിച്ചതെങ്കിൽ അവർ ആവശ്യപ്പെട്ട പണം നൽകേണ്ടതാണെന്ന് നടിയും നർത്തകിയുമായ രചന നാരായണൻകുട്ടി പ്രതികരിച്ചു. അവർക്ക് കഴിവുള്ളത് കൊണ്ടല്ലേ വിളിച്ചതെന്നും പറ്റില്ലെങ്കിൽ മറ്റൊരാളെ സമീപിക്കണമെന്നുമാണ് ഈ വിഷയത്തിൽ രചനയുടെ അഭിപ്രായം. സിനിമാ നടിയായിട്ടുള്ള ആൾ നർത്തകിയായതുകൊണ്ടാണല്ലോ പഠിപ്പിക്കാൻ വിളിച്ചത്, അവർക്ക് കഴിവുള്ളത് കൊണ്ടാണല്ലോ വിളിച്ചത്. അവർ പ്രൊഫഷണലി വാങ്ങുന്ന പണമായിരിക്കും അത്. എൻ്റെ പണം തീരുമാനിക്കുന്നത് ഞാനാണ്. ഇത് നൽകാൻ പറ്റില്ലെങ്കിൽ മറ്റൊരാളെ സമീപിക്കുക. അല്ലാതെ അവർ ആ പണം പറഞ്ഞു എന്നതുകൊണ്ട് അവരിലെ പ്രൊഫഷണലിസത്തെ തള്ളിക്കളയുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നും രചന പ്രതികരിച്ചു. അതേസമയം കേരളത്തിൽ നർത്തകർക്ക് വേദി ലഭിക്കുന്നില്ലെന്ന സത്യാവസ്ഥയും രചന നാരായണൻകുട്ടി ചൂണ്ടിക്കാട്ടി. മറ്റു കാര്യങ്ങളിലെല്ലാം വില വർദ്ധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കലയ്ക്ക് വേണ്ടി പണം ചോദിക്കുമ്പോൾ മാത്രം തിരിച്ച് ചോദ്യങ്ങൾ വരുന്നതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ലെന്നും അവർ വ്യക്തമാക്കി.